Pantheerankavu ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുൽ പി ഗോപാൽ ജർമ്മനിയിലെത്തി. ബംഗളൂരുവിൽ നിന്ന് സിംഗപ്പൂർ വഴി ജർമ്മനിയിലേക്ക് കടക്കുകയായിരുന്നു. രാഹുൽ പി ഗോപാലിനെ നാട്ടിലെത്തിക്കാനായി പോലീസ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കും. ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ ഇന്റർപോളിന് അപേക്ഷ നൽകി. രാഹുലിന് ജർമ്മൻ പൗരത്വമുണ്ട്. അതുകൊണ്ട് തന്നെ മടക്കി കൊണ്ടുവരിക എന്നത് അത്രയ്ക്ക് എളുപ്പമാകില്ല. ഇത് മനസ്സിലാക്കിയാണ് രാഹുൽ സമർത്ഥമായി രാജ്യം വിട്ടത്. രാഹുലിന് ജർമ്മൻ പൗരത്വമുള്ളത് കൊണ്ട് തന്നെ ജർമ്മനിയിൽ എത്തിയതിനാൽ ഇയാളെ നാട്ടിലെത്തിക്കാൻ നൂലാമാലകൾ കൂടും. ഇന്റർപോളിനെയും കേസിന്റെ വിശദാംശങ്ങൾ അറിയിക്കും. പോലീസ് ആസ്ഥാനത്ത് കേസുമായി ബന്ധപ്പെട്ട പരിശോധനയും നിരീക്ഷണവും നടക്കുന്നുണ്ട്. പോലീസിനെ കബളിപ്പിച്ചാണ് ഇയാൾ വിദേശത്തേക്ക് കടന്നത്. കേസിൽ ഇയാളെ നിരീക്ഷിക്കുന്നതിൽ ലോക്കൽ പോലീസിന് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇനി ജർമ്മനിയുമായി നയതന്ത്ര ഇടപെടൽ അനിവാര്യമാണ്. ജർമ്മനിയെ കേസിന്റെ ഗൗരവം പറഞ്ഞു മനസ്സിലാക്കാൻ ഇന്ത്യ ശ്രമിക്കും. രാഹുൽ വീണ്ടും വിവാഹം കഴിച്ചിട്ടാണ് ഇന്ത്യ വിട്ടത് എന്ന് ജർമ്മനിയെ അറിയിക്കും. താൻ രാജ്യം വിട്ടെന്ന് സോഷ്യൽ മീഡിയ ലൈവിലൂടെ രാഹുൽ വെളിപ്പെടുത്തിയിരുന്നു. താൻ വെള്ളം പോലും കുടിക്കാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇതിനിടയിലാണ് രാഹുൽ ജർമ്മനിയിലെത്തിയെന്നത് വ്യക്തമാകുന്നത്. പെൺകുട്ടിക്കെതിരെ ഗുരുതര ആരോപണങ്ങളും ഇയാൾ ഉന്നയിച്ചു. സമൂഹത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ശ്രമമായിരുന്നു ഇതെല്ലാം. പന്തീരങ്കാവ് കേസിൽ പോലീസ് ഇടപെടൽ ഉണ്ടായ ശേഷമാണ് രാഹുൽ മുങ്ങിയിരിക്കുന്നത്. ഇയാളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിലും വിട്ടയച്ചു. കേസ് ഒതുക്കി തീർക്കാനായിരുന്നു പോലീസ് ശ്രമിച്ചത് തന്നെ. ഇതിലെ പഴുതുകളാണ് പ്രതിയെ ജർമ്മനി എന്ന സുരക്ഷിത രാജ്യത്ത് എത്തിച്ചത് പോലും. രാഹുലിന്റെ ഇന്ത്യയിലെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. വിദേശത്തുള്ള അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെ കണ്ടെത്താൻ ഇന്റർപോളിന്റെ സഹായം തേടും. രാഹുലിന്റെ അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുക്കും. അറസ്റ്റും രേഖപ്പെടുത്തിയേക്കും. രാഹുലിന്റെ സഹോദരിയും സംശയത്തിന്റെ നിഴലിലാണ്. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്തു വരുന്നത്. വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയ വധുവിനെ രാഹുൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചതായും ഉടൻ തന്നെ ഛർദ്ദിച്ചതായും വധു പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. വീട്ടിൽ രാഹുലിന്റെ അമ്മ ഉഷാകുമാരിയും സുഹൃത്തും ഒപ്പം മദ്യപിക്കാനുണ്ടായിരുന്നു. അന്വേഷണ ചുമതലയുള്ള ഫറോക്ക് ഡിവിഷൻ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് വധുവിന്റെ മൊഴി പോലീസ് സംഘം കൈമാറിയിട്ടുണ്ട്. രാഹുലിന് ജർമ്മനിയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞത് കളവാണോ എന്ന് പോലീസ് സംശയിക്കുന്നു. വിശദമായ അന്വേഷണത്തിന് വിദേശ ഏജൻസികളുടെ സഹായം ആവശ്യമാണ്. ഇന്റർപോളിന്റെ സഹായത്തോടെ അന്വേഷണം നടത്താനാണ് ആലോചന. പെൺകുട്ടിയെ വിവാഹം കഴിഞ്ഞ് ജർമ്മനിയിലേക്ക് കൊണ്ടുപോകുമെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. രാഹുലിന്റെ വാക്കുകൾ കളവാണെന്നാണ് പെൺകുട്ടിയുടെ കുടുംബവും പറയുന്നത്. പോലീസിന്റെ വീഴ്ചയാണ് രാഹുൽ പി ഗോപാൽ സിംഗപ്പൂരിലേക്ക് രക്ഷപ്പെടാൻ കാരണമായത് എന്ന ആക്ഷേപം യുവതിയും കുടുംബവും നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. വീഴ്ച കണ്ടെത്തിയതോടെ പന്തീരങ്കാവ് SHO S സരിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. മർദ്ദനമേറ്റെന്ന പരാതിയുമായി യുവതിയും കുടുംബവും സ്റ്റേഷനിലെത്തിയത് ഈ മാസം 12-ാം തീയതിയായിരുന്നു. യുവതിയുടെ നെറ്റിയിലും കഴുത്തിലും ചുണ്ടിലും പരിക്കുകൾ ഉണ്ടായെന്നും വിദഗ്ധ ചികിത്സ വേണമെന്നും ഡോക്ടറുടെ കുറിപ്പടിയുണ്ടായിട്ടും വധശ്രമത്തിന് കേസെടുക്കാൻ പോലീസ് വൈകുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിലെത്തിയ രാഹുൽ കളി കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയതോടെ രാജ്യം വിടുകയായിരുന്നു.